രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതിനു ശേഷം എ ടി എമ്മുകളിൽ നിന്ന് അഞ്ഞൂറ് രൂപ നോട്ടുകൾ ഒഴിവാക്കുന്നു എന്നവകാശപ്പെടുന്ന ഒരു സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഈ അഭ്യൂഹം നിരവധി ആളുകളിൽ ആശയക്കുഴപ്പവും ആശങ്കയും സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാരും റിസർവ് ബാങ്കും ഔദ്യോഗികമായി ഇക്കാര്യം നിഷേധിക്കുകയാണ്. അത്തരമൊരു പദ്ധതിയില്ലെന്നും കൂടാതെ അഞ്ഞൂറ് രൂപ നോട്ടുകൾ നിയമപരമായ കറൻസിയായി ഉപയോഗിക്കുന്നത് തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് രൂപ നോട്ടുകൾ നിർത്തലാക്കാൻ ഒരു നിർദ്ദേശവുമില്ലെന്നും എ ടി എമ്മുകളിൽ നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകൾക്കൊപ്പം ഈ നോട്ടുകളും വിതരണം ചെയ്യുന്നത് തുടരുമെന്നും സർക്കാർ വ്യക്തമാക്കി. ആർ ബി ഐ യഥാർത്ഥത്തിൽ ചെയ്തത് ബാങ്കുകളോടും എ ടി എം ഓപ്പറേറ്റർമാരോടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതോടെ അവരുടെ എ ടി എമ്മുകളിൽ കുറഞ്ഞത് എഴുപത്തിയഞ്ച് ശതമാനമെങ്കിലും നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകൾ നിക്ഷേപിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ആവശ്യപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നോടെ ഇതിന്റെ അളവ് തൊണ്ണൂറ് ശതമാനമാക്കി ഉയർത്തുവാനും പ്രതീക്ഷിക്കുന്നുണ്ട്. ചെറിയ മൂല്യങ്ങളിലേക്കുള്ള പ്രവേശനം മെച്ചപ്പെടുത്തുന്നതിനാണ് ഈ നീക്കം. എന്നാൽ എ ടി എമ്മുകളിൽ അഞ്ഞൂറ് രൂപ നോട്ടുകൾ ലഭ്യമാക്കുന്നത് നിർത്തുമെന്ന് ഇതിന് അർത്ഥമില്ല. പൊതുജനങ്ങൾ പരിഭ്രാന്തരാവുകയോ കിംവദന്തികൾ വിശ്വസിക്കുകയോ ചെയ്യേണ്ടതില്ലെന്ന് സർക്കാരും ആർ ബി ഐയും പറഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ് രൂപ നോട്ടുകൾ ഇപ്പോഴും സാധുവാണ്. ഭാവിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയാൽ പൊതുജനങ്ങളെ മുൻകൂട്ടി ഔദ്യോഗികമായി അറിയിക്കും. അതിനാൽ സമൂഹ മാധ്യമങ്ങളിലെ വ്യാജ സന്ദേശങ്ങളിൽ വിശ്വസിക്കരുതെന്നും അഞ്ഞൂറ് രൂപ നോട്ടുകൾ ഉപയോഗിക്കുന്നത് നിർഭയം തുടരാമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.